അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ രസകരമായിട്ടുള്ള ഒരു ന്യൂസ് വായിച്ചു. 19-ാം തീയതിയിൽ നമ്മുടെ ഡീക്കന്മാരുടെ പട്ടത്തെ പറ്റിയാണ് അത്. ഡീക്കന്മാരുടെ പട്ടമൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. കൂരിയ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെല്ലാവരും വിളിച്ചോ, എന്തോരം ആൾക്കാർ വേണമെങ്കിലും വിളിച്ചോ, നമുക്ക് സന്തോഷമായിട്ട് നിങ്ങളുടെ പട്ടം ആഘോഷിക്കാം. നമ്മുടെ പട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചരിത്ര സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തോളം അതിഥികളെ നിങ്ങൾ ക്ഷണിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛന്മാർ ക്ഷണിച്ചു. 2800 ചില്ലുവാൻ ബന്ധുമിത്രാദികളെ ഈ ഡീക്കന്മാർ അവരുടെ ഈ സ്പെഷ്യൽ ഒക്കേഷന് സാക്ഷികളാകാനായിട്ട് അവർ ക്ഷണിച്ചു. സോ അതിനുപരിയായിട്ട് ഏതാണ്ട് 500-ലധികം പോലീസുകാർ. ഇത് ഒരു ചരിത്ര സംഭവം തന്നെയാണ്. 500-ലധികം ഇത്രയും 10ഓ 16ഓ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കുവാൻ 500ഓളം പോലീസുകാരുടെ സംരക്ഷണം വേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അത് തന്നെ നമ്മുടെ മെത്രാന്മാർക്ക്, നമ്മുടെ സഭാ നേതൃത്വത്തിന് സമൂഹത്തിലുള്ള വിലയെയും നിലയെയുമാണ് സൂചിപ്പിക്കുന്നത്. എനിവേ, അങ്ങനെ ആകട്ടെ. അങ്ങനെ ഏതാണ്ട് 2800-ഉം 500-ഉം പോലീസുകാരൊക്കെ പാടും കൂടി ഏതാണ്ട് 3000 ശിഷ്ടം ജനങ്ങളുണ്ടായിരുന്നു. ഓഫ് കോഴ്സ് ഇതാണ് ഞാൻ പറയുന്നത്, കള്ളന്മാരുടെ കയ്യിൽ താക്കോല് കിട്ടിയാൽ എങ്ങനെയിരിക്കും. അപ്പോൾ ഇവർ 3000 ബിരിയാണി ഓർഡർ ചെയ്തു. അപ്പോൾ നമ്മളാലോചിക്കുന്നത്, അച്ഛന്മാർ അവരുടെ അതിഥികളെ ക്ഷണിക്കുന്നു, അച്ഛന്മാർ അവരുടെ ബന്ധുമിത്രാദികളെ ക്ഷണിക്കുന്നു. അപ്പോൾ അതിന് ഒരു പൈസ ഈടാക്കുമെന്നാരും വിചാരിക്കുന്നില്ല. കാരണം നമ്മുടെ സ്വന്തം ഒരു മകൻ്റെ വിവാഹത്തിന് അല്ലെങ്കിൽ പട്ടത്തിന്, തിരുപ്പട്ടത്തിന് പങ്കുകൊള്ളാൻ വരുന്നവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി അവർക്കൊരു ബിരിയാണി കൊടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചിന്തിക്കുവാൻ പോലും സാധിക്കുന്ന ഒരു സംഗതിയല്ല അത്. ഇപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലെല്ലാം ഉടുപ്പ് മാറ്റങ്ങളും പട്ടങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവരതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട കാര്യമില്ല. നമുക്ക് സ്വന്തമായിട്ട് ഫുഡ് കൊണ്ടുപോയി വീടുകളിൽ നിന്ന് കൊണ്ടുപോയി നമുക്കൊരു സദ്യ നടത്താമല്ലോ, അവർക്കൊരു സ്വീകരണം കൊടുക്കാം. അത് എല്ലാവരും കൂടി ഒന്നിച്ചു കൂടി നിന്നിട്ട് അതിന് വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ ചാർജ് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം ഷെയിംഫുള്ളായിട്ടുള്ളൊരു പ്രവൃത്തിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എനിവേ, അവിടെ ചെന്നിട്ട് അവർ ഈ ബിരിയാണിക്ക് ബന്ധുമിത്രാദികൾക്കും പോലീസുകാർക്ക് പൈസ ചാർജ് ചെയ്തോന്ന് എനിക്കറിഞ്ഞുകൂടാ. ബന്ധുമിത്രാദികൾക്ക് അവർ 130 രൂപ വീതം ചാർജ് ചെയ്തെന്നാണ് ഞാൻ അറിയുന്നത്. അത് മാത്രമല്ല, ഈ 3000 ബിരിയാണി അവർ 4000ആയിട്ട് വിഭജിച്ചു. അതായത് 3 ബിരിയാണി എടുത്തിട്ട് 4 ബിരിയാണിയാക്കി വിഭജിച്ചു. അങ്ങനെ 4000 ബിരിയാണി 130 രൂപ വീതം വില വെച്ച് വിറ്റു. അതിൻ്റെ അകത്തുനിന്നൊരു ചെറിയ ലാഭം അവരുണ്ടാക്കി എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ അച്ഛന്മാർ, നമ്മുടെ അച്ഛന്മാർ കമിഴ്ന്ന് വീണാൽ കാശുമായിട്ടാണ് അവർ എഴുന്നേറ്റ് വരുള്ളൂ എന്ന് ഞാൻ പണ്ടൊരു ഇത് കേട്ടിട്ടുണ്ട്. കമന്ന് വീണാൽ കാശ് അവിടെ നിന്ന് നിലത്ത് നിൽക്കുക എന്ന് പറഞ്ഞ പോലെ അത്രയ്ക്കും മ്ലേച്ഛമായിട്ടുള്ള, അത്രയ്ക്കും ചീപ്പായിട്ടുള്ള ഒരു പരിപാടിയാണ് ചെയ്തത്. പുത്തൻ കുർബാനയിൽ പങ്കുകൊള്ളാൻ വന്ന ബന്ധുമിത്രാദികൾക്കും കുടുംബത്തിനും സൗജന്യമായിട്ട് നമ്മുടെ സഭയുടെ നേതൃത്വത്തിൽ, അല്ലെങ്കിൽ സഭ അതിന് തയ്യാറാകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അതിരൂപത നേതൃത്വം അതിന് മുൻകൈ എടുക്കേണ്ട യാതൊരു കാര്യമുണ്ടായിരുന്നില്ല. അത് കുടുംബക്കാർ ചെയ്തേനെ. അത് വളരെ എംബാരസിങ് ആൻഡ് ഷെയിംഫുള്ളായി പോയി എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയാം, ജൂബിലി വർഷം മാർപ്പാപ്പ പറഞ്ഞനുസരിച്ച് ഉള്ള ജൂബിലി വർഷത്തിൻ്റെ ആരംഭമായിരുന്നു. 300 ചില്ലുവാൻ വൈദികർ, നമ്മളുടെ എറണാകുളം അതിരൂപതയിൽ നിന്നുള്ള 300 ചില്ലുവാൻ വൈദികർ ആ ചടങ്ങിൽ, ആ സമൂഹ ബലിയിൽ പങ്കെടുത്തു. കളമശ്ശേരിയിൽ വെച്ച് നടന്ന ആ ചടങ്ങിൽ ഏറ്റവും പ്രസക്തമായത് നമ്മുടെ സഭാ നേതൃത്വം, നമ്മുടെ അതിരൂപത നേതൃത്വം അതിനകത്ത് പങ്കുകൊണ്ടില്ല. നമ്മുടെ ബിഷപ്പുമാരോ അല്ലെങ്കിൽ പോസ്കോ പുത്തൂറോ ആരും അതിൽ പങ്കുകൊണ്ടില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം നമ്മളുടെ വൈദികർ, നമ്മളുടെ വിശ്വാസികൾ ലീഡർഷിപ്പ് എടുക്കാനും ഓരോ സംഗതികൾ മാർപ്പാപ്പയുടെ ഇൻറ്റൻഷൻസ്, മാർപ്പാപ്പയുടെ ആഗ്രഹം നമ്മൾ പ്രാവർത്തികമാക്കാനായിട്ട് നമ്മുടെ അൽമായർ, അവർക്ക് മെത്രാൻ്റെ ഗൈഡൻസ് വേണ്ട, അവർക്ക് സഭാ നേതൃത്വത്തിൻ്റെയോ അതിരൂപത നേതൃത്വത്തിൻ്റെയോ യാതൊരു ലീഡർഷിപ്പും ഗൈഡൻസും അവർക്ക് വേണ്ട എന്നവർ ലോകത്തിന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. പിന്നെ അതിൽ പ്രസക്തമായിട്ടുള്ള മറ്റൊരു സംഗതി, 19 വൈദികർ, നവവൈദികർ പുതിയതായിട്ട്, അതായത് കോൺട്രാക്ട് സൈൻ ചെയ്യിച്ച് ഉടമ്പടി സൈൻ ചെയ്യിച്ച് പട്ടം കൊടുത്തുവിട്ട 19 പേരും ഈ സമൂഹ ബലിയിൽ, ജനാഭിമുഖ കുർബാന സമൂഹ ബലിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. രണ്ടു പേർക്ക് സന്നിഹിതരാകാൻ കഴിഞ്ഞില്ല. അവർ ഒരാൾ യാത്രയിലായിരുന്നു, ഒരാൾ മറ്റെന്തോ മരണാവശ്യമായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രണ്ടു പേരൊഴിച്ച് മറ്റുള്ളവർ എല്ലാം ഈ സമൂഹ ബലിയിൽ ജനാഭിമുഖ കുർബാനയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, നിർബന്ധിച്ച് ബലം പിടിപ്പിച്ച് കുഞ്ചിക്ക് പിടിച്ച് താഴ്ത്തി ഈ ഇതിൽ ഒപ്പിട്ടത് കൊണ്ടൊന്നും യാതൊരു കാര്യമില്ല. ആ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വൈദികർ, നവവൈദികർ അവരുടെ പണി നോക്കും എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് നമ്മുടെ വിഡ്ഢി സഭാ നേതൃത്വത്തിന് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല, പുത്തൂരാന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് ഈ ചുവരെഴുത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭാവിയുടെ സിറ്റുവേഷൻ എന്തായിരിക്കും എന്നുള്ളതിന് ആമ്പിളായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഓവറായിട്ടുള്ള തെളിവുകൾ നമ്മൾ അൽമായർ ആ സിഗ്നലുകൾ നമ്മുടെ സഭാ നേതൃത്വത്തിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് ചെവി കൊടുക്കാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടുണ്ടാകാൻ പോകുന്ന പരിണിത ഫലം അവർ തന്നെ അനുഭവിച്ചേ പറ്റൂ. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഇവർ കംപ്ലീറ്റ് പരാജയമാണ്. അതിനിടയ്ക്ക് നമ്മുടെ സഭാ തലവൻ എവിടെ പോയിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു അറിവുമില്ല. സഭാ തലവൻ കുത്തഴിഞ്ഞ പുസ്തകം മാതിരിയാണ് നമ്മുടെ സഭയായിരിക്കുന്നത്. ചങ്ങനാശ്ശേരിക്കാർ അവിടെ തോന്നിവാസം ചെയ്യുന്നു, പാലാക്കാർ അവിടെ തോന്നിവാസം ചെയ്യുന്നു, രാക്കുളി, തീകാച്ചിൽ, ഉണ്ണീശോയെ തീകാച്ചിൽ, തീയൊഴിച്ചിൽ എന്ന് വേണ്ട സർവ്വവിധ പ്രാചീന ആചാരങ്ങളും ആഭിചാരങ്ങളുമാണ് നമ്മുടെ സഭയിൽ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരും ചോദിക്കാനുമില്ല, പറയാനുമില്ല. ചിലയിടത്ത് സുറിയാനി കുർബാന, ചിലയിടത്ത് 100% അങ്ങടി തിരിഞ്ഞുള്ള കുർബാന, ചിലയിടത്ത് ചുവന്ന കർട്ടൻ, ആകെ അലങ്കോലമായി യാതൊരു ഡിസിപ്ലിനും ഇല്ലാതെ തോന്നിയവാസം നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ സഭയിൽ കാണുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കണ്ട, നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ഇടവകയിലും when there's A unity, ഐക്യരീതിയിലുള്ള കുർബാന എന്ന് പറയുമ്പോഴത്തേക്കും ഐക്യരീതിയിലുള്ള കുർബാന നമ്മൾ 15 മിനിറ്റ് തിരിഞ്ഞു നിന്നുകൊണ്ട് വരുന്നില്ല നമ്മുടെ സഭയിൽ. അതിനേക്കാളൊക്കെ എത്രയോ എത്രയോ വികലമായിട്ടുള്ള ആചാര രീതികൾ നമ്മുടെ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. 15 മിനിറ്റ് തിരിഞ്ഞുകൊണ്ട് there is not going to be any unity of liturgy, liturgical unity അതുകൊണ്ട് വരുന്നില്ല സുഹൃത്തുക്കളെ. കാരണം എങ്ങനെ വരാൻ പറ്റും? സുറിയാനി പാട്ടുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അവർ ഈ ചെയ്യുന്നതൊക്കെ ഏത് സിനഡിൻ്റെ അപ്രൂവലോടുകൂടി, ഏത് സിനഡ് അപ്രൂവ് ചെയ്തിട്ട് അവിടെ ഈ ക്ലാവർ കുരിശ് അല്ലെങ്കിൽ മാർത്തോമ്മാ കുരിശ് എന്നിവർ പറയുന്ന കുരിശ് നമ്മുടെ അൾത്താരകളിൽ കയറ്റാൻ ഏത് സിനഡ് നിഷ്കർഷിച്ചിട്ടാണ് അവർ അൾത്താരയിൽ നിന്ന് സക്രാരി എടുത്ത് മാറ്റിയത്?
ഏത് സിനഡ് നിഷ്കർഷിച്ചിട്ടാണ് നമ്മുടെ മെത്രാന്മാർ ഈ ചട്ടിത്തൊപ്പിയും ഈ ഡ്രാക്കുള ഡ്രസ്സും ധരിക്കുന്നത്? അപ്പോൾ ഇല്ല, ഇവരെല്ലാവരും തോന്നിയ രീതിയിൽ ചെയ്യാണ്. പാലക്കാടും ചങ്ങനാശ്ശേരിക്കാരും ഇന്ന് തോന്നിയത് ചെയ്തിട്ട് അത് നാളെ സിനഡിൻ്റെ തീരുമാനമാക്കിയിട്ട് നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ അച്ചടക്കരാഹിത്യം ആദ്യം നിർത്തട്ടെ. ഒരു യൂണിഫോം മാസ് അല്ലെങ്കിൽ യൂണിഫോം ആരാധനക്രമം അവർ തന്നെ ആദ്യം നടപ്പിലാക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എറണാകുളത്തും മറ്റു രൂപതകളിലും നോക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അവർ വളരെ പാഷണ്ഡതയിലേക്ക് ഓപ്പണായിട്ട് ജനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. വെല്ലുവിളിച്ചുകൊണ്ട് മാർപ്പാപ്പയും രണ്ടാം വത്തിക്കാൻ സൂനഹദോസിനെയും വെല്ലുവിളിക്കുന്ന സീനാണ് നമ്മൾ കാണുന്നത്. ഇത് സത്യവിശ്വാസിയായ ഒരു കത്തോലിക്കനും ഒരു പുരോഹിതനും ഒരു മെത്രാപ്പോലിത്തയ്ക്കും ഒരു മെത്രാനും വെറുതെ നോക്കിക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കിയിരിക്കുന്നവർ അവർ ഭയങ്കരമായിട്ടുള്ള വീഴ്ചയാണ് വരുത്തുന്നത് അവരുടെ ഉത്തരവാദിത്തത്തിൽ. നമ്മുടെ ബിഷപ്പുമാർ വെറും ഉണ്ണാക്കന്മാരായിട്ടും നോക്കുകുത്തികളായിട്ടും അതിർത്തി കല്ലുകളുമായിട്ട് മാറിയിരിക്കുകയാണ്. അവർ പ്രതികരിക്കുന്നില്ല, അവർ ചോദ്യം ചെയ്യുന്നില്ല. അവർ ഈ രണ്ടോ മൂന്നോ തെക്കൻ മെത്രാന്മാരെ അവരെന്ത് തോന്നിവാസവും ചെയ്യാനായിട്ട് അനുവദിച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്ന് നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കണം. ഇതുപോലെ അവരെ മൂക്കയർ ഊരി വിടുവാനായിട്ട് നമ്മുടെ സഭാ നേതൃത്വം എങ്ങനെ, അല്ലെങ്കിൽ നമ്മുടെ സിനഡിലെ മറ്റു മെത്രാന്മാർ എങ്ങനെ അത് അനുവദിച്ചു കൊടുക്കുന്നു എന്നുള്ളതിനെപ്പറ്റി ഞാൻ വണ്ടർ ചെയ്യുകയാണ്. Thank you very much.